ഇന്നു മുതൽ രാത്രി പുറത്തു കിടക്കേണ്ടത്. ഷാനവാസ്, ശൈത്യ, ജിസേൽ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ Bigg Boss Malayalam Season 7 ഒരു ലൈവ് അപ്ഡേറ്റ് വീഡിയോ ആണ് കേട്ടോ. ഒയ്യോടാ, കണ്ട് തീർത്തു. നിങ്ങൾ എത്ര പേര് കണ്ടു തീർത്തു എന്നുള്ള അറിയില്ല. ഇപ്പോൾ ബിഗ് ബോസ്, എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്ര ഏർലി ഇതുപോലത്തെ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. എവിക്ഷൻ ടാസ്ക് പോലെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഈ ഒരു സംഗതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. എവിക്ഷൻ ടാസ്ക് തന്നെയാണെന്നാണ് മനസ്സിലാവുന്നത്. എന്താണ് ടാസ്ക് എന്നുള്ളത് കേട്ട സമയത്ത് തന്നെ എനിക്കും ആദ്യം കൺഫ്യൂഷൻ ഉണ്ടായി. ആ ഒരു ടാസ്ക് ലെറ്റർ വായിച്ച സമയത്ത് എനിക്കും കൺഫ്യൂഷൻ ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള ആൾക്കാർക്കും കൺഫ്യൂഷൻ ഉണ്ട്. പല ആൾക്കാരും ഇതിൻ്റെ ഇടയിലൊക്കെ കമൻറ്റ് ചെയ്യുന്നത് കണ്ടു, ഇത്ര അധികം വിവരമില്ലാത്ത ആൾക്കാരാണ് അവിടെ പോയിട്ടുള്ളത് എന്നുള്ളതൊക്കെ പല ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നത് കണ്ടു. പക്ഷേ എന്തായാലും ജസ്റ്റ് കുറച്ചൊരു കൺഫ്യൂസിങ് ടാസ്ക് തന്നെയാണ്. പക്ഷേ ഏകദേശം എന്താണ് ടാസ്ക് എന്നുള്ളത് മനസ്സിലാക്കി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ ക്വിക്കായിട്ട് ടാസ്കിലേക്ക് കടക്കാം. അതായത് ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വീട്ടിലുള്ള അന്തേവാസികളെല്ലാവരും 4 പേരെ തിരഞ്ഞെടുക്കണം. ഈ 4 പേരെ, ഇത് പല റീസൺസ് അവർ പറയണം. ഈ 4 പേരെ തിരഞ്ഞെടുത്തതിന് ശേഷം ഇവർക്ക് ഇനി മുതൽ ഈ വീട്ടിലെ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് മോർണിംഗിൽ ലൈറ്റ് ഓൺ ആക്കുന്നത് വരെ, അതായത് ഓഫ് ചെയ്യുന്നത് മുതൽ ഓൺ ആക്കുന്നത് വരെ ഇവർക്ക് ഹൗസിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. ഇവർ കിടക്കേണ്ടത്, രാത്രി പോയി കിടക്കേണ്ടത് ഗാർഡൻ ഏരിയയിലാണ്. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ചിന്തിക്കും, ഗാർഡൻ ഏരിയയിൽ എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങിയാൽ മതിയല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ, കൊതുക് അടിക്കേണ്ട ആവശ്യമുള്ളൂ, ചൂടൊന്നും മഴ അതൊക്കെ അല്ലേ ചിന്തിക്കുള്ളൂ. അല്ല, ഇവർക്ക് വേറെ എവിടെയും ഗാർഡൻ ഏരിയയിൽ കിടന്ന് ഉറങ്ങാനുള്ള പെർമിഷൻ ഇല്ല. ഇവർ പോയി കിടക്കേണ്ടത് അവിടെ ഒരു കട്ടിലുണ്ടായിരിക്കും. ഗാർഡൻ ഏരിയയിൽ ഒരു കട്ടിലുണ്ട്. ഈ കട്ടിലാണ് ഈ 4 പേര് പോയി കിടക്കേണ്ടത്. അതിനിടയ്ക്ക് നമ്മൾ ചിന്തിക്കും, ഞാൻ ആദ്യം ചിന്തിച്ചു, ചേട്ടാ അതിലെ നൂറേറ്റ വന്നിട്ടുണ്ടെങ്കിൽ 5 പേരായി മാറുമല്ലോ അല്ലേ? അപ്പോൾ എത്ര വലിപ്പമുണ്ട് കട്ടിൽ, എന്ത് സ്ഥിതി, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല, എൻ്റെ കാര്യത്തിൽ കിടക്കുന്നേ ഉള്ളൂ. അപ്പം 4 പേരെ ഹൗസിൽ എല്ലാവരും കൂടി കൂടി തിരഞ്ഞെടുക്കണം. ആ തിരഞ്ഞെടുത്ത ആൾക്കാർ പോയി കട്ടിലാണ് കിടക്കേണ്ടത്. ഓക്കെ, അവർ കട്ടിൽ കിടന്നോട്ടെ, നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുമ്പോൾ എന്താ പ്രശ്നമുള്ളവർ എല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാൻ പറ്റുന്ന കട്ടിലാണെങ്കിലും ഇരുന്ന് ഉറങ്ങാന്നൊക്കെ ചിന്തിക്കും. പക്ഷേ അതല്ല, അവിടെയാണ് ഒരു വമ്പൻ ട്വിസ്റ്റ് വരുന്നത്. ഈ കട്ടിൽ കിടക്കാം, പക്ഷേ ഉറങ്ങാൻ പാടില്ല. ഉറങ്ങാം, പക്ഷെ ഉറങ്ങിയ കുഴപ്പമൊന്നുമില്ല. എവിക്റ്റ് ആവുന്ന ഒരു സാധ്യത ആ ഉറക്കത്തിലുണ്ട്. എന്താണെന്നറിയോ? അതായത് കിടന്നുറങ്ങുന്ന സമയത്ത്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 4 ആൾക്കാരുണ്ട്. ഈ 4 ആൾക്കാർ കിടന്നുറങ്ങുന്ന സമയത്ത് മറ്റുള്ളവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഇവർ ഉറങ്ങി എന്ന് കണ്ടു കഴിഞ്ഞാൽ, ഈ വ്യക്തി ഉറങ്ങി എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ഗാർഡൻ ഏരിയയിൽ തന്നെ ഒരു റെഡ് സോൺ ഉണ്ട്. ഈ റെഡ് സോണിലേക്ക് ഈ കിടന്നുറങ്ങുന്ന വ്യക്തിനെ കട്ടിലോടുകൂടി തൂക്കിയെടുത്ത് റെഡ് സോണിൽ കൊണ്ടുപോയി വെക്കാം. ഈ റെഡ് സോണിൽ കൊണ്ടുപോയി വെക്കുന്ന സമയം വരെ ഈ കിടന്നുറങ്ങുന്ന വ്യക്തി ഉണർന്നിട്ടില്ലെങ്കിൽ ഈ വ്യക്തി എവിക്റ്റഡ് ആവും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയുണ്ട്? ഞെട്ടിയോ? വമ്പൻ ട്വിസ്റ്റാണ്. Bigg Boss Malayalam Season 7 എന്ന് പറഞ്ഞാൽ 7-ന്റെ പണിയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ്. ഇനീഷ്യലി മൂന്നാം ദിവസം രണ്ടാം ദിവസമൊക്കെ ഇജ്ജാതി ടാസ്ക് വരാന്നുണ്ടെങ്കിൽ വേറെ ലെവലാണ് ബിഗ് ബോസിൻ്റെ കളി. അത് ഇപ്രാവശ്യം തുടക്കം തൊട്ടന്നെ മനസ്സിലാക്കിക്കോളുക. പഴയ കുഞ്ഞാത്തങ്ങളൊന്നും കളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നടക്കാൻ പറ്റും തോന്നുന്നില്ല. ഡിപ്ലോമസിക്കാരും സേഫ് ഗെയിമുകാരും അടുക്കളയിൽ പോയിരിക്കുന്നവരും അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇപ്രാവശ്യം നല്ല രീതിയിൽ പെടുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് അവർ മറ്റാളെ പേര് പറഞ്ഞു മറിച്ചാളെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷൻ കാര്യങ്ങളൊക്കെ അല്ലേ. ഇപ്പം അതൊന്നും അല്ല. എന്താ വെച്ചാൽ ഈ 4 പേരെയും ഹൗസ് മെമ്പേഴ്സിൻ്റെ ഇടയിൽ വെച്ച് നോമിനേഷൻ ചെയ്യുന്ന ഒരു പ്രക്രിയ അവിടെ നടന്നു. ആ പ്രക്രിയ എന്താണെന്നുള്ളത് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. കാരണം വെച്ചാൽ ആ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിൽ ചില കാര്യങ്ങൾ എനിക്ക് സ്ട്രെസ് ചെയ്ത് പറയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ദയവ് ചെയ്ത് നിങ്ങളത് കാണുക. നമുക്ക് ആരെയാണ് 4 പേരെ ഇവർ സെലക്ട് ചെയ്തതെന്നറിയാം, ഞാൻ പറഞ്ഞുതരാം. വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. രണ്ടാമത്തെ കേസ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, എൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഹെൽത്തി ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംഗതികളും പല ആൾക്കാരും ഭയങ്കര ബോൾഡായിട്ട് പറഞ്ഞവരുണ്ട്, പേടിച്ചിരണ്ടവരുണ്ട്, ഡിപ്ലോമസി ഹൈലി ഡിപ്ലോമസി കീപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്, സേഫ് ഗെയിമറായിട്ടുള്ളുണ്ട്. അങ്ങനെ പല രീതിയിലും ആൾക്കാർ വലിച്ച് ഷഡ്ഡിയുടെ എലാസ്റ്റിക്കിനേക്കാളും റബ്ബർ ബാൻഡിനേക്കാളും ഭയങ്കര വലുപ്പത്തിൽ ഷഡ്ഡി എന്ന് പറയാൻ കാരണം ഇന്നിപ്പോൾ കംപ്ലീറ്റ് ഷഡ്ഡി കഥയെന്ന് ഇവിടെ അതൊക്കെ നമുക്ക് അതിലേക്ക് വരാം. അപ്പോൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് നോമിനേറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് 4 പേരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും തമ്മിൽ ഷാനവാസും ബാക്കി 3 സ്ത്രീകളുമാണ്. ഷാനവാസ്, ശൈത്യ, ഗിസേൽ, പിന്നെ നാലാമത്തത് ബിൻസി. ഇങ്ങനെ 4 പേരെയാണ് എല്ലാവരും കൂടി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഷാനവാസനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത്. 10 പേര് ഷാനവാസിൻ്റെ പേര് പറഞ്ഞു, ശൈത്യയുടെ പേര് 9 പേര് പറഞ്ഞു, ഗിസേലിൻ്റെ പേര് 8 പേര് പറഞ്ഞു, ബിൻസിയുടെ പേര് 7 പേര് പറഞ്ഞു. ബിൻസിയും റെന ഫാത്തിമയും നാലാമത്തെ പൊസിഷനിൽ 7 വോട്ട് കിട്ടി നിൽക്കുകയായിരുന്നു. അതിൻ്റെ താഴത്തേക്കുള്ള ആൾക്കാരുടെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. ഒരുവിധം എല്ലാവരും ഉണ്ട്. അതിന് ഒഴിഞ്ഞു പോയവരായിട്ട് ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുവിധം ഒനിയലിൻ്റെ പേര് ആരും പറഞ്ഞിട്ടില്ല എന്നൊരു സംശയമുണ്ട്. That's not our issue. എന്തായാലും ഫൈനലായിട്ട് ഈ കട്ടിലിൽ കിടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പിന്നെ ഉദ്യാനത്തിലേക്ക് പുറന്തള്ളപ്പെട്ടിരിക്കുന്നത് ഷാനവാസും ബാക്കി 3 സ്ത്രീകളും. അതിലൊരു സ്ത്രീ ഗിസലാണ്, ജിസിലാണ്, മിസൈൽ ഓവർ മിസൈൽ എന്ന് പറയാൻ പറയുന്നുണ്ട് പല ആൾക്കാരും. ഒരു സ്ത്രീ ജിസേലാണ്. ജിസേലിനെ പറ്റി ഷാനവാസ് ഇപ്പം പറഞ്ഞിട്ടുള്ളൂ. ജിസേലിൻ്റെ വസ്ത്രധാരണ ഞാനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. ജിസേലിൻ്റെ വസ്ത്രധാരണയെക്കുറിച്ച് ഷാനവാസ് പറഞ്ഞിട്ട് ആ ഷാനവാസും ബാക്കിയുള്ള സ്ത്രീകളും എല്ലാവരും കൂടിയാണ് അവിടെ കിടക്കാൻ പോകുന്നത്. എന്താണ് ഇതിൻ്റെ ഔട്ട്കം എന്നുള്ളത് വരാം. ഞാൻ കഴിഞ്ഞ വീഡിയോ ഷാനവാസിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് ഒരു ചെറിയൊരു കാര്യം പെട്ടെന്ന് ആഡ് ചെയ്യട്ടെ. ഷാനവാസ് ഈ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് അയാളുടെ ഇഷ്ടം കേട്ടോ, എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഇതിന് ഞാൻ ഓർത്തിട്ട് ഞാൻ വിട്ടുപോയിട്ടുള്ളൊരു സംഭവം എൻ്റെ സംശയം മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾ എന്താ വിഷയം എന്നുള്ള അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. ഷാനവാസ് പറഞ്ഞതെന്ന് വെച്ചാൽ ഷാനവാസ് ഗിസേലിൻ്റെ ഡ്രസ്സ് ഒന്നും കൂടി നല്ല രീതിയിലുള്ള വസ്ത്രധാരണ ഉണ്ടായിക്കഴിഞ്ഞാൽ മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടും എന്നുള്ള രീതിയിൽ ജിസേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഷാനവാസ് അവിടെ ആ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ റീസൺ ഞാൻ നേരത്തെ ഓർത്തിരുന്നു, പക്ഷേ മിസ്സായി പോയി. എനിക്ക് തോന്നുന്ന റീസൺ കേട്ടോ, Shanavas is coming from serial background. Shanavas first of all image conscious ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് എന്തോ പേഴ്സണലി ഇത് ഈ കാണുന്ന സമയത്ത് തോന്നിയിട്ടുണ്ട്. കുറച്ച് ഇമേജ് കോൺഷ്യസ് ആണ്. തിരിച്ച് നിങ്ങളുടെ നാട്ടിൽ തന്നെയാണ് ഇത് കഴിഞ്ഞാൽ വരേണ്ടത്, അല്ലെങ്കിൽ പുറം ലോകത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കുറച്ചൊക്കെ ഇമേജ് ശ്രദ്ധിക്കണം. ഒരു കുടുംബമുണ്ട്, കുട്ടികളുണ്ട്. ആ ഒരു കണ്ടീഷനിലാണ് ഷാനവാസ് ഒരു diplomacy and safe game keep ചെയ്തിട്ടാണ് ഷാനവാസ് അവിടെ കളിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. ബിഗ് ബോസിൽ അങ്ങനത്തെ ആൾക്കാരെ പറ്റില്ല. കാരണം വെച്ചാൽ അവർക്ക് ഇങ്ങോട്ട് ഇറങ്ങി, കാരണം Do or die സിറ്റുവേഷനാണ്, നശിക്കുക അല്ലെങ്കിൽ വളരുക എന്നുള്ള കണ്ടീഷനിൽ മാത്രമേ അതിനുള്ളിൽ പോയി കളിക്കാൻ പറ്റുള്ളൂ. നമ്മൾ കണ്ടിട്ടുണ്ട് ഇതുവരെ സേഫ് ഗെയിം കളിച്ച ആൾക്കാരൊന്നും മുന്നോട്ട് അങ്ങനെ രീതിയിൽ പോയിട്ടില്ല. അപ്പോൾ ഒരു ഡിപ്ലോമസി കീപ്പ് ചെയ്തിട്ട് അധികം ഒന്നും ഇല്ലാത്ത രീതിയിലാണ് ഷാനവാസ് പോകുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഷാനവാസ് സീരിയൽ ബാക്ക്ഗ്രൗണ്ട് എന്നാണ് വരുന്നത്. നോക്കൂ, ഈ സീരിയൽ കാണുന്നത് ഞാൻ കുറ്റം പറയല്ല കേട്ടോ, അങ്ങനെ തന്നെ ആയിരിക്കാം, അങ്ങനെ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ. ഞാൻ ഇത് ശ്രദ്ധിക്കാൻ കാരണം വെച്ചാൽ ഷാനവാസിൻ്റെ ഈ സ്ത്രീ ഈ ഡ്രസ്സിൻ്റെ പരാമർശം ഫേസ്ബുക്കിൽ വന്ന സമയത്ത് ഷാനവാസിന് ഒരുപാട് സപ്പോർട്ട് കണ്ടു. വേറെ ഇൻസ്റ്റാഗ്രാം പേജുകളിൽ ഈ സപ്പോർട്ടല്ല ഷാനവാസിന് ഭയങ്കര പൊങ്കാലാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഷാനവാസിന് എയറിലാണ് ഈ ഒരു കാര്യത്തിൽ. നേരെ മറിച്ച് ഫേസ്ബുക്കിൽ ഒരുപാട് സപ്പോർട്ടേഴ്സാണ്. അപ്പോൾ നമുക്കറിയാം ഈ രണ്ട് പ്ലാറ്റ്ഫോമും, യൂട്യൂബ് പോട്ടെ, ഈ രണ്ട് പ്ലാറ്റ്ഫോമും യൂസ് ചെയ്യുന്നത് ഫേസ്ബുക്ക് ആണെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് അല്ലേ, ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് യങ്സ്റ്റേഴ്സാണ്. അവരൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, ഇന്ന് 2025 ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് ഷാനവാസിൻ്റെ ഭാഗത്ത് വന്നത്. ഷാനവാസ് പ്രസൻറ്റ് ചെയ്ത രീതി, അയാളുടെ ഡിപ്ലോമസിയും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്തിട്ടാണ് ഷാനവാസ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് ഒരുപാട് യങ്സ്റ്റേഴ്സിനും ഇന്ന് പുരോഗമനമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. പക്ഷേ വെറാസ് ഫേസ്ബുക്കിൽ ഷാനവാസിനോടൊരു സപ്പോർട്ടുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ ഒരു സംശയം, എൻ്റെ ഒരു സംശയം വരുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം അറിയോ, ഷാനവാസ് ഒരു സീരിയൽ ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഷാനവാസിന് രുദ്രൻ ഇമേജ് ഉണ്ട് ഇതിൽ അല്ലേ. ബൈ the way ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന ഷാനവാസും സ്വാസികയായിട്ട് തോന്നുന്നുണ്ട് ഇൻറ്റിമേറ്റ് സീൻസ് ഉണ്ടായി. ഇൻറ്റിമേറ്റ് സീൻസ് എന്ന് പറഞ്ഞാൽ ഒരു സീൻ ഉണ്ടായിട്ടുണ്ട് സീരിയലിൽ. അതിനൊക്കെ ഒരുപാട് പേര് എടുത്തിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. കമൻറ്റ് ബോക്സുകൾ ഇത് മാത്രമേ പറയുന്നുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ എല്ലാ പ്രേക്ഷകരും ആക്സെപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് കാണുന്ന ഷാനവാസ് എന്തുകൊണ്ട് അങ്ങനെ ഒരു ഇൻറ്റിമേറ്റ് സീൻ സീരിയലിൽ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റ് അത്ര social media definitely Bigg Boss ഒക്കെ ആവുന്ന സമയത്ത് ഇതൊക്കെ എടുത്ത് ഡിസ്കസ് ചെയ്യുമല്ലോ. ഇങ്ങനത്തെ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയായിട്ട് അവിടെ നടക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഷാനവാസ് വരുന്നത് ഒരു സീരിയൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്. ഈ സീരിയൽ കാണുന്നത് കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ നിങ്ങളൊക്കെ ഇഷ്ടമാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ കാണണം. സീരിയൽ നല്ലൊരു പരിപാടിയാണ്, ചില്ലറ സംഘമൊന്നല്ല. അതിൽ കയറി പറ്റി അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ it's not a small thing, it's a very good actor. അതിനെ പറഞ്ഞത് ഞാൻ പറഞ്ഞത് രുദ്രൻ എന്നുള്ള ആ ഒരു ക്യാരക്ടറിലാണ് ഷാനവാസ് വന്നിട്ടുള്ളത്. അപ്പോൾ രുദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറിൽ ഒരു മനുഷ്യൻ അങ്ങനെ അറിയപ്പെടാന്നുണ്ടെങ്കിൽ that's not a small thing. കാരണം ഷാനവാസിനെ ചിലപ്പോൾ രുദ്രനായിട്ട് തന്നെയാണ് അറിയുന്നത്. അതിൻ്റെ ആ ഒരു പേഴ്സണാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. നല്ലൊരു ഗെയിമർ ആവാൻ കേപ്പബിലിറ്റി ഉണ്ട്. ടിൽ the time ഉപരി ഈ പറഞ്ഞിട്ടുള്ള ഡിപ്ലോമസിയും ഈ പറഞ്ഞിട്ടുള്ള ആവശ്യമില്ലാത്ത വലിച്ചു നീട്ടില്ല, ഒരുപാട് ലാഗും പരിപാടിയും കാര്യങ്ങളുള്ള വലിച്ചു നീട്ടലും ബാക്കി ഡിപ്ലോമസിയും കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ആ ഷെല്ല് ബ്രേക്ക് ചെയ്ത് പുറത്ത് കളിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മറ്റുള്ളവർക്ക് സംസാരിക്കാൻ പോലും ചെറിയൊരു പേടി തോന്നുന്നു. കാരണം വെച്ചാൽ ഇന്ന് ആ സ്ത്രീകൾ സംസാരിച്ചിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് ഇക്കാനോട് സംസാരിക്കാൻ ഞങ്ങൾക്ക് ചെറിയൊരു പേടിയുണ്ട്. അത് കുറച്ചൊരു എങ്ങനെ ഇയാൾ ബിഹേവ് ചെയ്യുക, അത്രയും ഒരു ഒരു റൂഡ് ക്യാരക്ടർ പോലെ തോന്നുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു ക്യാരക്ടർ വിടണ്ടെന്ന് വിചാരിച്ചിട്ടാണോ ഷാനവാസ് കളി ഇത് ഓപ്പൺ അപ്പ് ആവാത്തെന്നുള്ള അറിയില്ല. അപ്പോൾ ഷാനവാസ് അത് വിട്ട് കളിക്കേണ്ട ആളാണ്. അപ്പോൾ സീരിയൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഈ പ്രേക്ഷകരുടെ സപ്പോർട്ട് മനസ്സിൽ കണ്ടുവന്നിട്ടുള്ള ഷാനവാസിന് ഒരു കാരണവശാലും എനിക്ക് തോന്നുന്നില്ല ആ ഒരു ഓഡിയൻസിനെ വെറുപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഓഡിയൻസിനെ എതിര് സംസാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങൾ പറയാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അയാളുടെ തോട്ട് പ്രോസസ്സ് അതായിരിക്കാം, ചിലപ്പോൾ അയാൾ തിങ്ക് ചെയ്യുന്നതായിരിക്കാം, അതിലും തെറ്റ് പറയില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്, ആയിക്കോട്ടെ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ പെട്ടെന്നല്ല ഞാൻ ചിന്തിച്ചാൽ മതി, ഞാൻ പറയാൻ വിട്ടുപോയി. കാരണം വെച്ചാൽ ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഒരു പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓഡിയൻസിനെ ഇപ്പോൾ ഒരു ലക്ഷം ഓഡിയൻസ് ഉണ്ട് ഷാനവാസിൻ്റെ സീരിയലിലൂടെ ഷാനവാസിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ഓഡിയൻസിൻ്റെ പ്രീതി പിടിച്ചു പറ്റാനും ആ ഓഡിയൻസിനെ എക്സ്പാൻഡ് ചെയ്യാനും നോക്കുന്ന ഷാനവാസ് ഡെഫിനറ്റ്ലി അവരെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയാനേ ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഗിസേൽ എന്ന് പറഞ്ഞിട്ടുള്ള ലേഡീനെ ടാർഗറ്റ് ചെയ്ത് പറഞ്ഞു. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഇതേ വർത്തമാനം ഇതിന് മുന്നേ വീഡിയോയിലും പറഞ്ഞു. ഇതേ കാര്യം ഇതിന് മുന്നത്തുള്ള ഇതുപോലത്തെ കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ആദില നൂറ അങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലിലായി പോയേനെ. അപ്പോൾ ഇതൊന്ന്. അപ്പോൾ ഷാനവാസും സ്ത്രീകളും, അപ്പോൾ ഷാനവാസ്, ശൈത്യ, ഗിസേൽ, ബിൻസി, ഇങ്ങനെ ഇവർ 4 പേരാണ് ഇതിൽ നിൽക്കുന്നത്. വളരെ ക്വിക്കായിട്ട് പറയാം, ആൾക്കാർ നോമിനേറ്റ് ചെയ്തതിൽ ഷാനവാസിൻ്റെ പേരൊക്കെ എടുത്ത് പറഞ്ഞിട്ടുള്ള ആൾക്കാർ പല ആൾക്കാരും ഈ പറഞ്ഞിട്ടുള്ള ഡിപ്ലോമസി, സേഫ് ഗെയിം, അനുമോളെ കരയിച്ച വിഷയമാണ് ഒരുവിധ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അത് നിങ്ങൾ ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ എനിക്ക് കടക്കുന്നില്ല, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയില്ല. ഒന്ന് അതുണ്ട്. പിന്നെ രണ്ടാമത്തെ എന്താ വെച്ചാൽ ഷാനവാസ് ഇതിങ്ങനെ സംസാരിച്ച സമയത്ത് ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ഡിപ്ലോമസി വിടൂ എന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ അതിന് സംസാരത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള സംസാരം ഗിസേലിൻ്റെ സംസാരം എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു. I don't know why. രണ്ടാമത്തെ കേസ് ഒനിയൽ നല്ല രീതിയിൽ സംസാരിച്ച പോലെ തന്നെ നിങ്ങൾക്ക് ലൈവ് കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ ഇന്ന് പറയാതിരിക്കാൻ വയ്യ, ഇന്ന് രാവിലെ സുപ്രഭാതമാണ് പൊട്ടി വിടർന്നത് അല്ലേ, അല്ലാണ്ട് ഗുഡ് മോർണിംഗ് അല്ല. ഗുഡ് മോർണിംഗ് ആണെങ്കിലും സുപ്രഭാതമാണെങ്കിലും രണ്ടും പൊട്ടി വിടർന്നു. രണ്ടും നമുക്ക് വളരെ സന്തോഷം തരുന്ന പ്രതീക്ഷ തരുന്ന സംഗതികൾ തന്നെയാണ് സത്യം. പക്ഷേ എന്താ വെച്ചാൽ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ രാവിലെ കണ്ടിട്ടുള്ള അടി നമുക്കൊക്കെ കണ്ടന്റ് തന്നിട്ടുള്ള ആ ഒരു സൂപ്പർ അടി ഉണ്ടായിട്ടുള്ള സുപ്രഭാതം ചൊല്ലിയിട്ടാണ്. അപ്പോൾ സുപ്രഭാതം ചൊല്ലിയിട്ട് ഈ അനീഷ് എന്ന് പറയുന്ന കോമണർ, ബുദ്ധിശാലി ആയിട്ടുള്ള കുറുക്കനായിട്ടുള്ള കോമണർ, അവൻ കുറുക്കനാണെങ്കിൽ ബാക്കിയുള്ള ഒരു പിണ്ണാക്കൂല ഒരു തേങ്ങയല്ലാന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, ഇവൻ ഇന്ന് രാവിലെ ഈ അടിപടി കൂടി നടക്കുമ്പോൾ മുണ്ടിയനോ മുണ്ടാതിരിക്കാനെന്നല്ല ഞാൻ പറയുന്നത്. സുപ്രഭാതം ഗുഡ് മോർണിംഗിന് പകരം സുപ്രഭാതം പറഞ്ഞില്ല എന്നുള്ള ഒരു സംഗതി അല്ലെങ്കിൽ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ പ്രശ്നം ഉണ്ടാക്കിയ ഇവൻ എത്രയോ പ്രാവശ്യം ഇംഗ്ലീഷിലുള്ള ഡയലോഗ്സ് മാത്രമാണല്ലോ പറയുന്നത് മറ്റുള്ള ഹൗസ് മെമ്പേഴ്സിനോടും എല്ലാവരോടും, എസ്പെഷ്യലി ഗിസേലിനോടൊക്കെ സന്ധി ചർച്ചയ്ക്ക് മറ്റേ ഷെഡ്ഡി വിഷയത്തിൽ, ഷെഡ്ഡിൻ്റെ ഒരു പരിപാടിയായിരുന്നു, ഷെഡ്ഡി മൈക്ക് വിഷയത്തിൽ ചായ, white milk tea, white tea അല്ലേ, ഇങ്ങനത്തെ വിഷയത്തിൽ സംസാരിച്ച് നടന്നിട്ടുള്ള ഈ ചങ്ങായി രാവിലെ മലയാളം പറയണമെന്ന് അത്രയും പറഞ്ഞവൻ ഇംഗ്ലീഷ് പറയുന്ന സംഭവം അവന് ഉപയോഗിക്കാൻ പാടില്ല. അവൻ മാതൃഭാഷ അത്ര സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഈ വൈകുന്നേരം ആകുമ്പോൾ പാടില്ലല്ലോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഒരു നിലപാടും ഉച്ചയ്ക്ക് വേറൊരു നിലപാടും വൈകുന്നേരം ആകുമ്പോൾ ഈ രണ്ട് നിലപാടും കൂടി ചുരുട്ടി കെട്ടിയിട്ട് ചായൻ്റെ ഒപ്പം വിഴുങ്ങിയിട്ട് വേറുള്ള രീതിയിൽ മൂന്നാമത് വേറൊരു നിലപാടും കൊണ്ട് ഇറങ്ങിയൊരു ചങ്ങായിയാണ് അനീഷ്. ഇവനെ കൗണ്ടർ ചെയ്യാനുള്ള സാധനം ഓനെ ഇതിലൂടെ തരുന്നുണ്ട്. പക്ഷേ ഇവൻ നീച്ച് നടക്കുന്നുള്ള പേടികൊണ്ട് അല്ലെങ്കിൽ ഇവന് സ്പേസ് കൊടുക്കണ്ട എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടായിരിക്കും ചിലപ്പോൾ എല്ലാവരും ഉണ്ടാതിരിക്കുന്നവരോട് ഒരു റീസൺ അതിനുള്ള കാരണം ഉണ്ടായിരിക്കും. പക്ഷെ എന്താണെന്നുണ്ടെങ്കിലും അവൻ്റെ ആ ഒരു ഇരട്ടത്താപ്പ് പൊളിച്ചടക്കാനുള്ള ചാൻസസ് അവർക്കുണ്ടായിരുന്നു. ഇവന് സ്പേസ് കൊടുക്കണ്ട പറയാൻ വെച്ചാൽ ഇവൻ എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ നീച്ചടക്കും, ഒന്നും പറയാൻ കഴിയില്ല. കാരണം മൂടും കാട്ടിയാണ് നടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ രക്ഷയില്ലല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. ഇവൻ്റെ വെറുപ്പിക്കൽ, ഇവൻ വെച്ചാൽ ഇന്ന് രാവിലെ ആരൊരാളെന്ന് ഇവനോട് ചോദിച്ചു, നീ ഇവിടുത്തെ മാഷല്ല, അവിടെ സാറല്ല, ഞങ്ങൾ ഉപദേശിക്കാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം കേട്ടു. അതേപോലെ തന്നെ ഇവൻ പെട്ടെന്ന് ഉപദേശിക്കുകയാണ്. ഈ ടാസ്കിൻ്റെ ഇടയിൽ ലാസ്റ്റ് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. ഷഡ്ഡിയുടെ ഇലാസ്റ്റിക് വലിയതിനേക്കാളും കൂടുതൽ പെട്ടെന്ന് വലിച്ച് നീട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബിഗ് ബോസ് പറഞ്ഞു, ഈ ഉപദേശം ഉണ്ടായത് ക്ലാസ് അല്ല. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ വിചാരിച്ചൊരു കാര്യമാണത്. അനീഷിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ എന്തിനാണ് പറഞ്ഞത്, ഇവൻ ആരാ മാഷെന്ന് വിചാരിക്കുന്നത്? ഈ മാഷന്മാരെ അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് അട്ടർ ബ്ലഡി അല്ല, അട്ടർ ബ്ലഡി അല്ല, സോറി, അട്ടർ ഫേക്ക് പേഴ്സണാലിറ്റിയാണ്. കുറേ ആൾക്കാരുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്ക് മാറും എന്തായാലും. എത്ര ദിവസം കൊണ്ട് ഇവർക്ക് ഇങ്ങനെ പോകാൻ പറ്റും എന്നുള്ള അറിയില്ല. അപ്പോൾ എന്തായാലും ഇതാണ് ഇന്നത്തെ ടാസ്ക്. വളരെ വളരെ ഭീകരമായിട്ടുള്ള ടാസ്ക്കായി പോയി. ബിഗ് ബോസ് ഈ പ്രാവശ്യം സൂപ്പറാണ്. I think ഈ പ്രാവശ്യം 7-ൻ്റെ പണിയുണ്ട്. അതിൻ്റെ പുറകിൽ കളിക്കുന്ന ആൾക്കാർ, ഈ പരിപാടികൾ ഉണ്ടാക്കുന്ന ആൾക്കാർ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടാണ് പോകുന്നു വിചാരിക്കുന്നുണ്ട്. വാഴകൾ മൊണ്ണകൾ ഇങ്ങനത്തെ ടീംസൊന്നും അതിൻ്റെ ഉള്ളിൽ നിൽക്കാതിരിക്കുക, പരിപാടി തട്ടിയിട്ട് അവനവൻ്റെ പരിപാടിയായിട്ട് പോകാൻ നോക്കുക. അപ്പോൾ എന്തായാലും ഫൈനലി ഷാനവാസ് 10 വോട്ട്, ശൈത്യ 9 വോട്ട്, ഗിസേൽ 8 ആൻഡ് ബിൻസി 7 വോട്ട്. ഈ 4 പേരെയും കൂടി ഏകദേശം പുറത്തേക്ക് ആക്കാനുള്ള പരിപാടി ചെയ്തിട്ടുണ്ട്. ഇന്ന് മുതൽ വെള്ളിയാഴ്ച വരെ അവർ കിടക്കേണ്ടത് ആ പുറത്തുള്ള കട്ടിലാണ്. കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ തൂക്കി പിടിച്ചുകൊണ്ടുപോകും. ഒറ്റ കൺഫ്യൂഷൻ വെച്ചാൽ ഈ എടുത്തു കൊണ്ടുപോകുന്നത് എത്ര ആൾക്കാരാണെന്നുള്ളത് അറിയില്ല. ഈ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഷാനവാസ് കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഷാനവാസിനെ തൂക്കാൻ ബാക്കിയുള്ള 3 സ്ത്രീകൾ, ഞാൻ ഇത് പറയല്ല കേട്ടോ, ശക്തിയുടെ കാര്യമോ സ്ത്രീകൾ എല്ലാവരും സമവും സംഭവം സത്യമായിട്ട്, പക്ഷേ ശക്തിയുടെ കാര്യത്തിൽ പറഞ്ഞതേ ഉള്ളൂ. ശൈത്യ, ഗിസേൽ, ബിൻസി ഈ 3 പേർക്ക് ഷാനവാസിനെ തൂക്കാൻ പറ്റുമോ എനിക്കറിയില്ല കേട്ടോ. ഇനി എൻ്റെ റോങ് സ്റ്റേറ്റ്മെൻറ്റ് ആവോ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സോ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഷാനവാസ് കിടന്നുറങ്ങുന്ന സമയത്ത് ആർക്കൊക്കെ പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് തൂക്കി കൊണ്ടുവിടാന്നുള്ള അറിയില്ല. ഒരുപക്ഷെ ചിലപ്പോൾ 2 സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ മിണ്ടാതെ കട്ടിലോട് കൂടി തൂക്കി ഒരു താരതമ്യേനെ, ഞാൻ അങ്ങനെ പറയല്ല, താരതമ്യേന ഇത് ലീനായിട്ടുള്ള വെയിറ്റ് കുറഞ്ഞിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ തൂക്കിക്കൊണ്ടാണ് ഒന്നും കൂടി എളുപ്പമാവുമെന്ന് തോന്നുന്നുണ്ട്. ഈ ആൾക്കാർ തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിലൊക്കെ ഇതൊക്കെ ആകാം. എന്താണെങ്കിലും എവിക്ഷൻ പ്രക്രിയയിലേക്കുള്ള പോക്കാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ടായിട്ടുണ്ട്. ബാക്കി പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ സംഗതികളും പരീക്ഷയ്ക്ക് പഠിക്കുന്ന മാതിരി ഞാൻ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ എനിക്ക് തോന്നുന്നില്ല പഠിത്തൊന്നും ഇത്രയും സീരിയസ് ആയിട്ടൊരു സംഗതിനെ എടുത്തിട്ടുണ്ടെന്നുള്ളത്. ഇനി നിങ്ങൾ കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ഇടുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വളരാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി വീഡിയോസ് ചെയ്യാനും ആഗ്രഹമുണ്ട്. സപ്പോർട്ട് ചെയ്യുക പറഞ്ഞാൽ ഒരാളെ അങ്ങനെ ഒരാളെ അടിച്ച് ആക്ഷേപിക്കുന്നില്ല, കണ്ടതിന് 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 പറയും. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ ഷാനവാസിൻ്റെ കേസിൽ ഇപ്പോൾ ഞാൻ വളരെ എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിച്ചു, അതിലല്ല ഇങ്ങനെയല്ല കേസ് സംസാരിക്കേണ്ടത്, ഒക്കെ ഡിഫറെൻറ്റ് ഒപ്പീനിയൻസ് പല ആൾക്കാർക്കും ഉണ്ട്, വേറെ കഥ. അപ്പോൾ എന്താണെങ്കിലും രേണുവിൻ്റെ കേസാണെങ്കിലും ഇപ്പോൾ ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞു കേട്ടോ, നമ്മുടെ പേര് എടുക്കാൻ താല്പര്യമൊന്നുമില്ല. PR കുട്ടികളും മറ്റുള്ള കുട്ടികളൊക്കെ അറിയാൻ വേണ്ടി പറയുകയാണ്. നല്ലത് കണ്ടാൽ നല്ലത് പറയും, അടുത്ത വണ്ടി പിടിച്ച് നമ്മൾ പോകും, പിന്നെ അടുത്ത ആളെ കിട്ടി അടുത്ത് പറയും, പിന്നെ അതേ വ്യക്തി തന്നെ വേറെ മോശം ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ എടുത്തിട്ട് കൊടുക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ ഒരു ലൈൻ. ഓക്കെ, ലൈൻ ഇഷ്ടപ്പെട്ടോ അറിയില്ല, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവേത് ലൈക്ക് ചെയ്യൂ കേട്ടോ. വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ നിമിഷം വരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്. കാരണം വെച്ചാൽ ഇത്രയും നേരം എന്നെ കണ്ടു തീർത്തിട്ട് ഇനി നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നുന്നില്ല, ലൈക്ക് ചെയ്യാൻ തോന്നുന്നില്ലെങ്കിൽ ഞാൻ എന്താ എന്ന് മനസ്സിലാക്കണ്ടേ?